ഇനി വന്നേ, ഒരു കിസ് തന്നെ അമ്മയ്ക്ക്, ഒരു കിസ് തന്നെ അമ്മയ്ക്ക്, ഒരു കിസ് ഇവിടെ തരാമോ? ഉമ്മിക്ക് തരാമോ? ഉമ്മിക്ക് തരാമോ? ഹായ് ഹായ് എവരി വൺ, എല്ലാവർക്കും സുഖമാണോ? ചോദിക്കുക, എല്ലാവർക്കും സുഖമാണോ? നമ്മുടെ communication ഡിവൈസിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ AAC app ആവാസിനെ കുറിച്ചിട്ടാണ് ഞാനൊരു ചെറിയൊരു ഡെമോ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു നോർമൽ ടാബാണ് ഇത്. സാംസങ്ങിൻ്റെ ഏറ്റവും ഒരു കുറഞ്ഞ ടാബാണ്. അപ്പം നിങ്ങൾക്ക് ഐപാഡ് വേണമെങ്കിൽ യൂസ് ചെയ്യാം, ടാബ് യൂസ് ചെയ്യാം. മൊബൈൽ കഴിയുന്നത് യൂസ് ചെയ്യാത്തതാണ് നല്ലത്. കാരണം മൊബൈലിൽ കുറച്ച് ചെറുതായിട്ടായിരിക്കും പിക്ചേഴ്സ് കാണിക്കുന്നതും, അതുപോലെ മൊബൈലിൽ കുറേ ഫീച്ചേഴ്സും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യാനായിട്ട് നമ്മൾ കഴിയുന്നതും മൊബൈൽ എടുക്കാത്തതാണ് നല്ലത്. ഇപ്പം ആവാസിനകത്ത് awaaz മാത്രം ഇടുന്നതായിരിക്കും ബെറ്റർ. അപ്പം ഇവൻ പിന്നെ യൂട്യൂബ് അങ്ങനെയുള്ള ഒന്നും കയറി കാണത്തില്ല. അവൻ അങ്ങനെയൊന്നും ഞാൻ മൊബൈലോ ടാബോ ഒന്നും കയ്യിൽ കൊടുക്കാത്തതുകൊണ്ട് അവന് യൂട്യൂബ് ഒന്നും എടുത്ത് കാണാനോ അങ്ങനെയുള്ള ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല. അപ്പം നമുക്ക് ആവാസിൽ നിന്ന് ഇതുപോലെ പ്രിൻ്റ് എടുക്കാം. ഓരോ പിക്ചേഴ്സും നമ്മൾ അതിൻ്റെ അകത്ത് ഫോൾഡർ ക്രിയേറ്റ് ചെയ്തതനുസരിച്ചിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് പ്രിൻ്റ് എടുത്തിട്ട് നമുക്ക് ഇതുപോലൊരു ചാർട്ടാക്കിയിട്ട് നമുക്ക് തന്നെ ഒരു communication ചാർട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നീഡ്സിന് വേണ്ടിയിട്ടുള്ള ചാർട്ടുകൾ, പിന്നെ അവർക്കുള്ള രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള ഷെഡ്യൂള്, communication ഷെഡ്യൂൾ ഉണ്ടല്ലോ, നമ്മുടെ രാവിലെ മുതൽ വൈകിട്ട് വരെ എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്താൽ എന്തൊക്കെ കിട്ടും, അങ്ങനെയൊക്കെ കുറേ റിവാർഡ് ചാർട്ടുകളും ഉണ്ട് ഇതിൻ്റെ. അപ്പോൾ ഇതൊക്കെ എങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളത് ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്യാം. ഇന്നത്തെ ഡെമോ എന്ന് പറഞ്ഞാൽ ആവാസാണ്. അപ്പോൾ ആവാസിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാനിത് ഇങ്ങനെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനും കൂടെ ഉണ്ടെന്ന് പറഞ്ഞതാണ്. ഈ വിഷ്വൽ communication ചാർട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് ഞാനൊരു വീഡിയോ പിന്നെ ചെയ്യാം. awaaz ആപ്പ് ഇപ്പം നമ്മൾ ഓൺ ചെയ്ത ശേഷം അതിൻ്റെ അകത്ത് കുറച്ച് ഫീച്ചേഴ്സൊക്കെ ഓൾറെഡി ഇൻബിൽട്ട് ആയിട്ടുള്ള കുറച്ച് ഫീച്ചേഴ്സ് ഉണ്ട്. അപ്പം നമ്മളിത് പർച്ചേസ് ചെയ്യാനുള്ള രീതി എന്ന് പറഞ്ഞാൽ നമുക്കൊരു 14 ദിവസം 14 ഡേയ്സ് ട്രയലുണ്ട്, ഫ്രീ ട്രയൽ. അതിനുശേഷം നമുക്കത് മന്ത്ലി പർച്ചേസ് വേണമെങ്കിൽ ചെയ്യാം, പിന്നെ ഇയർലി പർച്ചേസ് വേണമെങ്കിൽ ചെയ്യാം, ലൈഫ് ലോങ് പർച്ചേസ് വേണമെങ്കിൽ ചെയ്യാം, ലൈഫ് ടൈം ഉണ്ട്. അപ്പോൾ ഇത് ലൈഫ് ടൈം പർച്ചേസ് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ഒരു മന്ത്ലി പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം എല്ലാ വർഷവും ഏതെങ്കിലും ഒരു ടൈമിൽ ഈ ഒരു ആവാസിന് ഓഫറൊക്കെ വരുന്നുണ്ട്. ഇപ്പം നിലവിൽ കിടക്കുന്ന ഏകദേശം 10,000 സംതിങ്ങോളം രൂപ കിടക്കുന്നുണ്ട്. ചിലപ്പോൾ അത് 6,000 രൂപയ്ക്കൊക്കെ ആവാസിൻ്റെ ഓഫർ വരും. അപ്പോഴത്തേക്കും നമുക്ക് ലൈഫ് ടൈം പർച്ചേസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മൾ 1 ഇയർ പർച്ചേസ് ചെയ്താൽ അതും ഏകദേശം നല്ലൊരു എമൗണ്ട് ഉണ്ട്. അപ്പോൾ അതിനെക്കാട്ടിലും ബെറ്ററാണ് ഈ പറയുന്ന മന്ത്ലി പർച്ചേസ് ചെയ്തുകൊണ്ട് എപ്പോഴെങ്കിലും ഓഫർ വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ആവാസിൻ്റെ ഓഫർ വരുമ്പോഴത്തേനും നമുക്ക് കയറിയിട്ട് ഇപ്പം മിക്കവാറും periodical April, March, April, May ആ മാസങ്ങളിലായിരിക്കും ഇതിന് ഓഫർ വരുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങളത് എപ്പോഴാണെന്നുള്ളത് ചെക്ക് ചെയ്യുക.
ആവാസിൽ വരുന്നതാണ് quick, getting started, basic, advanced, പിന്നെ ഈ ഒരു ഓപ്ഷൻ വാട്സപ്പിൻ്റെ ഓപ്ഷൻ, അതർ ലാംഗ്വേജസ് വരുന്നുണ്ട്. അതർ ലാംഗ്വേജസ് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അപ്പം നമുക്ക് ഹിന്ദി വരുന്നുണ്ട്, കന്നഡ വരുന്നുണ്ട്, മലയാളം വരുന്നുണ്ട്, മറാത്തി വരുന്നുണ്ട്, പിന്നെ തമിഴാണ്, തമിഴ്, തെലുങ്ക്, ഇത്രയും വരുന്നുണ്ട്.
Other languages.
അപ്പം ഏകദേശം ആറല്ല അഞ്ച് ലാംഗ്വേജ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ വേറെ ഓപ്ഷൻസ് ഒന്നും ഞാൻ ചൂസ് ചെയ്തിട്ടില്ല. മലയാളം എടുത്ത് നോക്കാം.
Malayalam.
നമുക്ക് മലയാളം എടുത്ത് നോക്കിയാലും അതിൽ ഇംഗ്ലീഷ് തന്നെയാണ് ലെറ്റർ വരിക. അപ്പോൾ നമുക്കൊന്ന് അറ്റ് ഹോം എന്നുള്ളതൊന്ന് ടച്ച് ചെയ്ത് നോക്കാം. മലയാളത്തിൽ വീട്ടിലാണ്ടോ, അറ്റ് ഹോം,
വീട്ടിൽ. പല്ലുതേക്കൽ, കുളി.
അങ്ങനെ ഒരു ആ ഒരു രീതിയിലാണ് വരുന്നത്. നമുക്ക് വേണേൽ നമ്മുടേതായിട്ടുള്ള ലാംഗ്വേജിൽ വേണമെങ്കിലും നമുക്കിത് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും.
എനിക്ക് ഒരു പുതിയ ബ്രഷ് വേണം.
I want a new brush എന്ന് പറയുമ്പോൾ എനിക്കൊരു പുതിയ ബ്രഷ് വേണം.
എനിക്ക് ടൂത്ത് പേസ്റ്റ് വേണം.
ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫങ്ഷൻ മലയാളത്തിൽ. പക്ഷേ എഴുതുന്നതെല്ലാം ഇംഗ്ലീഷാണ്. അതിനെക്കാട്ടിലും നമുക്ക് ഈ ലാംഗ്വേജ് പഠിപ്പിക്കുമ്പോൾ കുട്ടികളെ I want a new tooth brush എന്ന് തന്നെ പഠിപ്പിക്കാൻ നോക്കുക. അപ്പോൾ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. നമ്മുടെ മലയാളം സംസാരിക്കുന്നു എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ആവാസിൽ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. കാരണം awaaz ആപ്പ് ഉപയോഗിച്ചിട്ട് ഒത്തിരി പേര് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതും ഈ ഇംഗ്ലീഷിലൂടെ തന്നെയാണ് ഈ കുട്ടികൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ട്രൈ ചെയ്യുന്നത്. കാരണം ചെറിയ ചെറിയ സെൻറ്റൻസൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റും ഇതിലൂടെ.
Go back.
പിന്നെ അത്യാവശ്യം വൊക്കാബുലറീസൊക്കെ ഇൻക്രീസ് ചെയ്യാൻ പറ്റും ഇതിലൂടെ തന്നെ.
Go back. Go back. Go back.
അപ്പം ഫസ്റ്റ് നമ്മൾ ക്യുക്കാണ് എടുക്കുന്നത്.
Quick.
അപ്പോൾ ക്യുക്കിൻ്റെ ഫങ്ഷൻ എന്ന് പറയുമ്പം അതിൽ നമുക്ക് ഇൻബിൽറ്റായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കിതിൽ ആഡ് ചെയ്യാൻ പറ്റും, പുതിയ പുതിയ ഫോൾഡറൊക്കെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. Today is Thursday.
Today is Thursday.
Thursday എന്ന് പറയുമ്പോൾ അതിൻ്റെ തേഴ്സ്ഡേ എന്തൊക്കെയാണ് ചെയ്യാനുള്ളത് എന്നുള്ളത് ഞാൻ ഓൾറെഡി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവനെ ഞാൻ പഠിപ്പിക്കാനിരുത്തുമ്പോഴാണ് കൂടുതലും ഇത് വെച്ചിട്ട് ചെയ്യിക്കുന്നത്. പിന്നെ എവറിഡേ ഇപ്പം ബ്രഷ് ചെയ്യാൻ പോകുന്നതിന് മുന്നേ ജസ്റ്റ് കാണിക്കും, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നതിന് കാണിക്കും. പഠിക്കുന്ന ടൈമിൽ ഇത് വളരെ ഹെൽപ്പാണ്. അപ്പോൾ എന്തൊക്കെയാണ് മുന്നേ ചെയ്തത്, പിന്നെ ചെയ്യാൻ പോകുന്നത്, പിന്നെ അതിന് ശേഷം ചെയ്യാൻ പോകുന്നത് എന്നൊക്കെയുള്ളത് നമുക്ക് ഇതിൻ്റെ അകത്ത് തന്നെ നമുക്ക് ആഡ് ചെയ്തിട്ടിട്ട് ഓരോ ദിവസത്തെ ഷെഡ്യൂൾ നമുക്ക് ഉണ്ടാക്കി വെക്കാം. എന്നിട്ട് നമുക്കിത് വേണേൽ നമുക്ക് പിന്നെ ഡൗൺലോഡ് ചെയ്യുകയും ചെയ്യാം. നമുക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ എന്ന് പറയുമ്പോൾ ഈ ഫോൾഡറിലുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതിന് നമുക്ക് സെറ്റിങ്സിൽ പോകണം. അതിന് നമുക്ക് ടൂൾസിൽ പോകണം. ഈ ടൂൾസിൽ പോയിട്ട് നമുക്ക് create an Awaaz book with today എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് പ്രോസസ്സിങ് ഫൈനൽ PDF എന്ന് കാണിക്കുന്നുണ്ട്. അപ്പം അതിനെ നമ്മൾ ഒരു സെക്കൻഡ്, അതിനെ നമ്മൾ എന്ത് ചെയ്യാനുള്ളത് ഷെയർ ചെയ്യാൻ പറ്റും. ഷെയർ ചെയ്തിട്ട് എനിക്ക് രാത്രിയിലായതുകൊണ്ട് സ്ക്രീൻ വല്ലാതെ പുകയുന്നുണ്ട്. പകലായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ട് എനിക്കെടുത്ത് ചെയ്യാമായിരുന്നു. പക്ഷേ എനിക്ക് പകൽ ടൈം കിട്ടത്തില്ല, അതാണ് പ്രശ്നം. അപ്പം നമുക്ക് ജിമെയിലിൽ അയക്കാം. അപ്പോൾ ആരുടെയാണോ ജിമെയിൽ, ആ ജിമെയിലിലോട്ട് നമുക്ക് സെൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഫ്രം ടു എവിടെ വേണമെങ്കിൽ നമുക്ക് സെൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ സെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് അവിടെ നിന്ന് ഈ PDF എടുത്തിട്ട് നമുക്കതിനെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഈ ഒരു ഞാൻ എന്താണോ ആവാസിലാക്കിയിട്ടിരിക്കുന്നത് ഈ ഒരു PDF ആയിട്ട് തന്നെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതിനെയാണ് ഞാനിപ്പോൾ ഇത് ഈ രൂപത്തിൽ ഡൗൺലോഡ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതാ കണ്ടില്ലേ, ഡൗൺലോഡ് ചെയ്ത് പ്രിൻറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. പ്രിൻറ്റ് ചെയ്തിട്ട് നമുക്ക് ലാമിനേറ്റ് ചെയ്ത് വെൽക്രോ ഒക്കെ വെച്ച് ഒട്ടിച്ചിട്ട് ഇങ്ങനെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. കാരണം എപ്പോഴും നമുക്ക് കുട്ടികൾക്ക് awaaz ഉപയോഗിച്ചിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ആവാസിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് ആവാസിൻ്റെ ആപ്പ് ഉപയോഗിക്കാതെ തന്നെ നമുക്ക് അത് ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്കിത് കണ്ടിട്ട് communication ചെയ്യാൻ പറ്റും. കാരണം awaaz ചിലപ്പോൾ നമുക്ക് എപ്പോഴും ഇപ്പോൾ പുറത്ത് പോകുമ്പോഴായിരുന്നാലും ഇപ്പം ബാത്റൂമിലൊക്കെ ആണെങ്കിലും നമുക്ക് awaaz ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം നമുക്ക് കുറച്ച് communication ചാർട്ടുകൾ ഇതുപോലെ ഉണ്ടാക്കിയാൽ ആവാസിൽ നിന്നോ അല്ലാതെ പ്രിൻ്റ് എടുത്തിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുത്ത് ഇതുപോലെ ആക്കിയെടുത്താൽ നമുക്ക് communication ചാർട്ടായിട്ട് ഈസിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ പിന്നെ ഈ ഗെറ്റിംഗ് സ്റ്റാർട്ടഡ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് കുറേ നോർമലായിട്ടുള്ള നമ്മുടെ വേർഡ്സുകളൊക്കെ ഉണ്ട്, അതിൽ ഗ്രീറ്റിങ്സ് ഉണ്ട്, നമുക്ക് ചെറിയ ചെറിയ ഫ്രേസസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
Go back. Getting started.
അതിനകത്ത് നമുക്ക് പ്രത്യേകിച്ച് ആഡ് ചെയ്യണമെങ്കിലും ആഡ് ചെയ്യാം.
People.
എഡിറ്റ് വേർഡ്സിൽ പോയിട്ടൊക്കെ ആഡ് ന്യൂ വേണമെങ്കിൽ കൊടുക്കണമെങ്കിൽ കൊടുക്കാം. എന്ത് വേണമെങ്കിലും ഇതിൻ്റെ അകത്ത് നമുക്ക് ആഡ് ചെയ്ത് പോകാൻ പറ്റും. Mother, father, I, you, teacher, friend ഇങ്ങനെ കിടപ്പുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് യഹിയ, ഉമ്മി, ഉപ്പ അങ്ങനെയൊക്കെ വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ അടുത്തത് ബേസിക്കാണ്.
Basic.
ഈ ബേസിക്കിൽ നമുക്കിതുപോലെ ഫോൾഡറൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്ക് ബേസിക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സെപ്പറേറ്റ് നേരത്തെ ചെയ്തതുപോലെ തന്നെ ക്വിക്കിലി ചെയ്തതുപോലെ ചെയ്യാൻ പറ്റും.
Body.
ഇപ്പോൾ ബോഡിയിൽ തന്നെ നമുക്ക് കുറച്ചും കൂടെയൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്യണമെങ്കിൽ ഓൾറെഡി ഇൻബിൽട്ട് ആയിട്ടുള്ള കാര്യമാണ് I feel pain, like head, eye, nose, എവിടെയാണ് പെയിൻ ഫീൽ ചെയ്യുന്നതെന്നുള്ളത്. അപ്പം നമുക്ക് ഇതൊരു ഫോൾഡറായിട്ടിപ്പം ഇതിനകത്ത് കിടക്കുന്നത് എന്താ കിടക്കുന്നത്, ബോഡി എന്നാണ് കിടക്കുന്നത്.
Go back.
ബോഡി എന്നുള്ള ഫോൾഡർ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് ചേഞ്ച് I feel pain Pain, I feel pain. Okay, I feel pain ഇടാം. അപ്പോൾ അവർക്ക് കുറച്ചും കൂടെ പെട്ടെന്ന് കുട്ടികൾക്ക് മനസ്സിലാവും. മറ്റേ ബോഡി എന്ന് പറയുമ്പോൾ ബോഡി പാർട്സ് എന്നായിരിക്കും അവർക്ക് മനസ്സിലാവുക. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇൻബിൽട്ട് ആയിട്ടുള്ളതായിരുന്നു കേട്ടോ ബോഡി. അപ്പോൾ ഞാനത് മാറ്റിയിട്ട് I feel pain എന്നാക്കി.
I feel pain.
അപ്പോൾ ഇവിടെ ഓൾറെഡി കിടപ്പുണ്ട് I feel pain, I feel pain in head, eye, nose, അങ്ങനെ കുറേ ഓപ്ഷൻസ് കിടപ്പുണ്ട്.
I feel pain. Head. Eye.
ഇതിൽ തന്നെ നമുക്ക് വേറെ ഏതെങ്കിലും I feel pain എന്നുള്ളത് നമ്മളെടുത്തല്ലോ. അപ്പോൾ I feel pain in teeth എന്നുള്ളത്, ഇപ്പോൾ ടീത്ത് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ ടീത്ത് നമുക്ക് ആഡ് ചെയ്യണമെങ്കിൽ മെനുവിൽ പോവുക, ഇതിനകത്ത് മെനുവിൽ പോവുക, മെനുവിൽ പോയിട്ട് എഡിറ്റ് വേർഡ്സ് എടുക്കുക, അതിൽ ആഡ് ന്യൂ കൊടുക്കുക, വേർഡ് എടുക്കുക, അതിനകത്ത് നമ്മൾ ടീത്ത് കൊടുക്കുക. ടീത്ത് കൊടുത്തിട്ട് നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ ടീത്ത് അല്ല, ടീത്തിൻ്റെ പിക്ചർ വന്നു. ഇനി നമുക്ക് അതിൻ്റെ അകത്ത് ഫൈൻ പിക്ചർ ടീത്ത് കൊടുത്തിട്ടുണ്ട്, നമ്മൾ വേർഡ് ടീത്ത് കൊടുത്തിട്ടുണ്ട്, സ്പീക്കേഴ്സ് ടീത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഡൺ കൊടുക്കുക. ഡൺ കൊടുക്കുമ്പോൾ ഓൾറെഡി ഇതും കൂടെ ആഡായി, ടീത്തും കൂടെ ആഡായി. ഇനിയിപ്പം I feel pain teeth, teeth ആകുമ്പം ടീത്ത് പല്ല് വേദനയാണെന്ന് വേണമെങ്കിൽ പറയാം.
I feel pain. Teeth.
അപ്പോൾ ഇത്രയേ ഉള്ളതിൻ്റെ കാര്യങ്ങൾ. ഇപ്പം നമുക്കിവിടെ കിടക്കുന്നതെല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കണം. ഓക്കെ, നമുക്ക് ക്ലിയർ ചെയ്ത് കൊടുക്കാം.
Clear.
ഒന്നേ നമുക്ക് ഒന്നും കൂടെ നമുക്ക് I feel pain teeth.
I feel pain. Teeth.
അപ്പോൾ ഒന്ന് നമുക്കത് ചേർത്ത് പറയണമെന്നുണ്ടെങ്കിൽ സ്പീക്കിൽ കൊടുത്തിട്ട്
I feel pain teeth.
ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും കുട്ടികളെ. വീണ്ടും വീണ്ടും അവർക്കത് കാണാനും അത് കേൾക്കുമ്പോഴും ഒക്കെ അവർക്ക് സ്പീച്ചിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ആപ്പാണെന്ന് വെച്ചാൽ അവർക്ക് വിഷ്വൽ സ്റ്റിമുലേഷൻ കിട്ടുന്നുണ്ട്, ഓഡിറ്ററി സ്റ്റിമുലേഷൻ കിട്ടുന്നുണ്ട്, ഹാൻഡ് I coordination കിട്ടുന്നുണ്ട്. അത് തന്നെ പിന്നെ ഈ പിക്ചേഴ്സും കൂടെ കാണുമ്പോൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നതുണ്ട്. അപ്പോൾ എല്ലാ ഒരു പ്രോസസ്സും ഇതിലൂടെ തന്നെ നടക്കുന്നതുകൊണ്ട് അവർക്ക് സ്പീച്ചിനെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മളും പറഞ്ഞു കൊടുക്കുക, I feel pain teeth, teeth എവിടാ, മോൻ്റെ ടീത്ത് എവിടാ, അങ്ങനെ ടച്ച് ചെയ്ത് കാണിച്ചു കൊടുക്കുക. അപ്പോൾ അത് ഭയങ്കര രീതിയിൽ സ്റ്റിമുലേഷൻ ഉണ്ടാകും. ഒന്നല്ലെങ്കിലും അവർക്ക് സംസാരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അവർക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റും ഫീലിങ്സ്. അതുപോലെ തന്നെ അവർക്ക് ഗ്രാജ്വലി ഈ ഒരു പിന്നെ communicationdevice ഉപയോഗിച്ചോ അല്ലെങ്കിൽ പിക്ചർ communication ഉപയോഗിച്ചോ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു സ്കില്ല് വരും. ഇതൊക്കെ ചെറിയ ചെറിയ വേർഡ്സുകൾ വെച്ചിട്ടുള്ള കമ്മ്യൂണിക്കേഷനാണ്. ഇപ്പം നമുക്ക് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസും ഒക്കെ ഉണ്ട്.
Go back. Go back.
അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരുപാട് ഓപ്ഷൻസ് ഇതിൻ്റെ അകത്തുണ്ട്.
Advanced.
ഇപ്പോൾ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്, what, where, Y.
Questions.
അപ്പോൾ അതിൻ്റെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസും ഒക്കെ ധാരാളമുണ്ട് ഇതിനകത്ത്.
Go back.
എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിൽ നിന്ന് പ്രിൻ്റ് എടുക്കുകയും ചെയ്യാം. ക്വസ്റ്റ്യൻസൊക്കെ ഗ്രാജ്വലി വലിയ കുട്ടികളാകുമ്പോഴത്തേക്കും അവർക്ക് കുറച്ചും കൂടെയൊക്കെ വൊക്കാബുലറി ഇൻക്രീസ് ചെയ്ത് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി വരുമ്പോൾ പതുക്കെ സെൻറ്റൻസിലോട്ട് പോവുക. What is this, where you want to go, what you want എന്നുള്ള sentence creation. I want something like അവർക്ക് എന്തെങ്കിലും I want some food, I want to go outside, അങ്ങനെ ആൻസർ ഉൾപ്പെടെ നമുക്ക് ക്രിയേറ്റ് ചെയ്ത് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ഈ ഒരു ആപ്പ് ഉപയോഗിച്ചിട്ട് പറ്റും. അപ്പോൾ എനിക്ക് ബേസിക്കലി ഞാനിരുന്ന് പഠിച്ച കുറച്ച് ഫീച്ചേഴ്സാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്.
Go back.
പിന്നെ ഇത് പഠിച്ച സ്പീച്ച് തെറാപ്പിസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരോട് ചോദിച്ചിട്ട് കുറച്ചും കൂടെ നന്നായിട്ട് പഠിക്കണമെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഇതിൻ്റെ ഡെമോസൊക്കെ നല്ലൊരു ഡെമോ awaaz തന്നെ നമ്മുടെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. ആ ഒരു ഡെമോ ഉപയോഗിച്ചിട്ട് നിങ്ങളതിനെ പഠിക്കാനായിട്ട് നോക്കുക. കാരണം ഈ മെനുവിൽ ധാരാളം ഫീച്ചേഴ്സ് ഉണ്ട്. ഇതെല്ലാം നമ്മൾ എങ്ങനെയാണെന്നുള്ളത് പഠിക്കുന്നത് നന്നായിരിക്കും. ഇവിടുത്തെ അഡ്വാൻസ്ഡ്
Advanced.
Down down ചെയ്തേ,
Down.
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 Okay, what you feel now? Feelings എടുത്തേ.
Feel.
Okay, what you feel now? Feel.
Feel. Sleepy.
Oh, you feeling sleepy. How to sleep? Show me how to sleep. How to sleep. Show me how to sleep. You want to sleep, right? Okay, നമുക്ക് ഇതെല്ലാം ഷട്ട് ഡൗൺ ചെയ്തിട്ട് പോയി കിടന്നുറങ്ങാം. എല്ലായിടത്തും ബായ് പറഞ്ഞേ, ഇഹ ബായ് പറഞ്ഞേ, സേ ബൈ എവ്രി വൺ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ആവാസിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് എന്ന് പറയാൻ വേണ്ടിയിട്ട് എനിക്ക് ഇത്രയൊക്കെ അറിയുള്ളൂ. ഇപ്പോൾ കുറച്ച് ഫീച്ചേഴ്സ് ഞാൻ വിട്ടുപോയിട്ടുണ്ട് പറയാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡ് ബട്ടൺസിലൊക്കെ കുറച്ച് ഓപ്ഷൻസൊക്കെ ഉണ്ട്. ഡൗൺ Down എന്ന് പറയുമ്പോൾ താഴത്തെ താഴത്തെ ഫീച്ചേഴ്സിലോട്ട് പോകാൻ ഹെൽപ്പ് ചെയ്യും.
Down. Down. Down.
മുകളിലോട്ട് പോവുകയാണെങ്കിൽ Up up കൊടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്.
Quick. Down. Up.
അതൊക്കെ ഞാൻ വിട്ടുപോയതാണ്. അപ്പോൾ കുറേ കുറേ ഓപ്ഷൻസൊക്കെ ഉണ്ട് ഇതിൽ. പക്ഷേ ഓൾമോസ്റ്റ് എനിക്കറിയാവുന്ന കുറേ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യണം. എല്ലാവർക്കും വീഡിയോ യൂസ്ഫുൾ ആയിട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുമ്പോഴേക്കും take care, bye. Say bye. അയ്യാ, ഇനി വന്നേ ഒരു കിസ് തന്നെ അമ്മയ്ക്ക്, ഒരു കിസ് തന്നെ അമ്മയ്ക്ക്, ഒരു കിസ് ഇവിടെ തരാമോ? ഉമ്മിക്ക് തരാമോ? ഉമ്മിക്ക് തരാമോ? അയ്യോ, ഓക്കെ, ബായ് പറഞ്ഞേ. ഓ ബായ്, ബാ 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 ബായ്.